കോഴിക്കോട് മുഹമ്മദ് ഷഹബാസ് എന്ന പതിനഞ്ചുകാരൻ കൊല്ലപ്പെട്ട സംഭവം അതിദയനീയമായിരുന്നു എന്ന് എനിക്കും നിങ്ങൾക്കും മാതാപിതാക്കൾക്കും, കേരളത്തിലല്ല ലോകമാകമാനം ഈ വാർത്തയറിഞ്ഞ മാതാപിതാക്കൾക്കുമൊക്കെ ഞെട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മുമ്പ് എൻ്റെ നാട്ടിൽ തിരുവനന്തപുരത്ത് പൂജപ്പുരയ്ക്കടുത്ത് തമലം എന്ന എൻ്റെ നാട്ടിൽ ഒരു കൊലപാതകം ഇതുപോലെ നടന്നിട്ടുണ്ട്. അത് സ്കൂളുമായി ബന്ധപ്പെട്ടതല്ല, പതിനഞ്ച് വയസ്സുകാരന്മാർ തമ്മിലുണ്ടായ ഒരു സംഘർഷത്തിൽ മറ്റൊരു പതിനഞ്ച് വയസ്സുകാരനെ പതിനഞ്ച് വയസ്സുള്ള മാ നാലഞ്ച് കുട്ടികൾ ചേർന്ന് തല്ലി കൊലപ്പെടുത്തിയിട്ടുണ്ട്. അത് ആ ഞെട്ടൽ ഞാനൊക്കെ അന്ന് കോളേജിൽ പഠിക്കുകയാണ്, നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പോലും എൻ്റെ നാട്ടിൽ ഇത് ഇതേ മാതൃകയിൽ ഒരു കൊലപാതകം പണ്ട് നടന്നിട്ടുണ്ട്. അത് പെട്ടെന്ന് ഷഹബാസിൻ്റെ മരണം കാണുമ്പോൾ പെട്ടെന്ന് ഓർത്തുപോയി ആ സംഭവവും. കൊലപാതകങ്ങൾ പണ്ടും നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന കൊലപാതകങ്ങൾ അല്ലെങ്കിൽ സംഘർഷങ്ങൾ എന്ന് പറയുന്നത്, അതിൻ്റെ കാരണങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും പിടികിട്ടാത്ത സംഭവങ്ങളാണ്. മുമ്പും കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്, അതിൻ്റെ കാരണങ്ങളും ആ സമയത്തൊന്നും നമുക്ക് അപഗ്രഥിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും കാരണങ്ങൾ അപഗ്രഥിക്കുക വലിയ പ്രയാസമായിരിക്കും. ഞാൻ പറയാൻ വരുന്നത് മറ്റ് ചില കാര്യങ്ങളാണ്. ഒരു ട്യൂഷൻ സെൻറ്റർ, മുമ്പും ട്യൂഷൻ സെൻറ്ററുകളുണ്ട്, ഇപ്പോൾ ട്യൂഷൻ സെൻറ്ററുകൾ തമ്മിൽ കിടമത്സരമുണ്ട്, ഓൺലൈൻ മത്സരങ്ങളുണ്ട്, അതൊക്കെ നടക്കട്ടെ. ഒരു യാത്രയയപ്പ് സമ്മേളനം എന്താണ്, ഗെറ്റ് ടുഗദർ ഉണ്ടാകും, കുട്ടികളുടെ കലാപരിപാടികളുണ്ടാകും. അതിൽ ഒരു വിഭാഗം കുട്ടികൾ ഡാൻസ് കളിക്കുമ്പോൾ അവരുടെ മൊബൈൽ ഫോണിൽ പാട്ട് നിന്നു പോകുന്നു. വേറൊരു സ്കൂളിലെ കുട്ടികൾ അതിന് കൂക്കി വിളിക്കുന്നു. ഇതൊക്കെ സ്വാഭാവികമാണ്. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്ത് അവിടെ കളയുക എന്നതാണ് സ്വാഭാവികമായും സംഭവിക്കുന്നത്. ഇത് ഉള്ളിൽ പക ഉണ്ടാക്കി പ്രത്യേക എന്താണ് സോഷ്യൽ മീഡിയയിൽ പ്രത്യേക ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അവനെ തീർത്ത് കളയും എന്ന തരത്തിലേക്ക് മാറ്റുക. അതിന് അതിന് തെളിവുകളായി K E Baiju, Shri K E ബൈജുവിനെ വളരെ വർഷങ്ങളായി എനിക്കറിയാവുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ പഠിക്കുന്ന കാലം മുതൽ അദ്ദേഹത്തെ എനിക്ക് അറിയാം. റൂറൽ എസ് പി ആയിട്ടുള്ള കെ ഇ ബൈജു, അദ്ദേഹത്തിൻ്റെ അന്വേഷണ മികവിന് മികവ് നമുക്ക് തിരുവനന്തപുരത്തുള്ള പത്രപ്രവർത്തകർക്ക് കൃത്യമായി അറിയാവുന്നതാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തെ അദ്ദേഹം പറയുന്നത്, അതിലെ ഒരു കുട്ടി, അതായത് പ്രതി ചേർക്കപ്പെട്ട ഒരു കുട്ടി ഒരു വാട്സപ്പ് സന്ദേശം ഈ ഷഹബാസിന് അയച്ചിട്ടുണ്ട്. അതിനകത്ത് പറയുന്നത്, നീ ചൊറയുണ്ടാക്കി, അതായത് നീ പ്രശ്നം വീണ്ടും വീണ്ടും വഷളാക്കിക്കൊണ്ടിരുന്നു, അതുകൊണ്ടാണ് നിന്നെ വിളിച്ചിറക്കി മർദ്ദിക്കേണ്ടി വന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞങ്ങളാരും പ്രതീക്ഷിച്ചിരുന്നില്ല, അപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്. ആ തരത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് ചൊറയാണ് ഉണ്ടാക്കിയത് എന്നൊന്നും അറിയില്ല. വാഗ്വാദം, പതിനഞ്ച് വയസ്സുകാർ തമ്മിൽ എന്ത് വാഗ്വാദമാണ് ഉണ്ടാക്കാൻ? ഒരു പാട്ട് നിന്ന് പോയി കൂക്കി വിളിച്ചു, കഴിഞ്ഞു, കലാസ്, അത്രയേ ഉള്ളൂ സംഭവം. അതിനാണ് നെഞ്ചക്കും ഇടിക്കട്ടയും ഒക്കെ കൊണ്ട്, മുമ്പ് സൈക്കിൾ ചെയിനും ഇടിക്കട്ടയും നെഞ്ചക്കും ഒക്കെ കൊണ്ട് അടിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാകാം. പണ്ട് രാഷ്ട്രീയ സംഘർഷങ്ങളും S F I, K S U, A B V P ഇതൊക്കെ സ്കൂളുകളിലും കോളേജുകളിലും വളരെ ശക്തമായ അടിപിടി അക്രമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയ കൂടി ഇടപെടുന്നതോടുകൂടി സംഘം ചേരാനും എന്താണ് ഒളിപ്പോരുകൾ നടത്താനുമുള്ള സൗകര്യം കുറെ കൂടി കൂടിയിട്ടുണ്ട്. അതിന് രാസത്വരകമായി മയക്കുമരുന്ന് ലോബികളും ഇടപെടുന്നുണ്ട് എന്നതാണ് വാസ്തവം. പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ഒക്കെ കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ സമാനമായ സംഭവങ്ങൾ മൂന്നും നാലുമൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇത് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമുക്ക് ഒരുപാട് ഒരുപാട് മതങ്ങളുണ്ട്.
മതങ്ങൾ ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ട്. മുക്കിന് മുക്കിന് എന്താണ് പ്രഭാഷണങ്ങളാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, മറ്റേ കഥ ഇങ്ങനെ, ആ കഥ ഇങ്ങനെ, അങ്ങനെ പുരാണങ്ങളിലെ കഥകൾ. എല്ലാവരും നന്മയാണ് പ്രസംഗിക്കുന്നത്, എല്ലാവരും നന്മയാണ് പ്രസംഗിക്കുന്നത്. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ഗുരുദേവൻ പറഞ്ഞതുപോലെ മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് എല്ലാ മതങ്ങളും, സർവ്വമതങ്ങളും പ്രഭാഷണം നടത്തുന്നത്. എന്താണ്? മനുഷ്യൻ നന്നാവണം, മനുഷ്യൻ ജന്തു, വെറും ജന്തുവായി അധപ്പതിക്കരുതെന്ന് കഴി അതായത് മനുഷ്യൻ വെറും ജന്തുവായി ജീവിച്ച് ചാകരുത്. ഏ അവന് എന്താണ് മാനസിക പക്വത കൂടി വേണം, അവന് മനസ്സിന് കൂടി എന്താണ് ചികിത്സ കിട്ടേണ്ടതാണെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം സക്കറിയ ഒരു ലേഖനം എഴുതിയിരുന്നു. എഴുത്തുകാരൻ സക്കറിയ, നിങ്ങളൊക്കെ വായിച്ചു കാണും, മനോരമയിലാണ് ആ ലേഖനം വന്നത്. മനുഷ്യ മനുഷ്യനൊരു ജന്തുവാണ്, ബേസിക്കലി മനുഷ്യനൊരു ജന്തുവാണ്, മൃഗത്തിന് തുല്യനായ ഒരു ജന്തുവാണ്. അവൻ വെറും ജന്തുവായിട്ട് ജീവിച്ച് ചത്തുപോകാതെ അവൻ മനുഷ്യനായി ജീവിക്കാൻ അവൻ്റെ മനസ്സിന് മനസ്സ് കൂടി പാകപ്പെടണം. അത് കുട്ടിയായിരിക്കുമ്പോഴേ മനസ്സ് പാകപ്പെടേണ്ടതുണ്ട് എന്നതാണ് വസ്തുത. അപ്പോൾ ആ മനസ്സ് പാകപ്പെടാൻ വേണ്ടിയാണ് ഈ മതങ്ങളും അതുപോലെ തന്നെ മോട്ടിവേഷൻ സ്പീ സ്പീക്കർമാർ ഒരുപാടുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ, ഒരുപാട് പേര് മുക്കിന് മുക്കിന്, അല്ലെ എല്ലാ യൂട്യൂബ് ഏത് ഏത് ചാനൽ എപ്പോഴും നോക്കിയാലും അച്ഛന്മാർ, സന്യാസിമാർ, അതുപോലെ എന്താണ് ഉസ്താദുമാരൊക്കെ പ്രഭാഷണങ്ങളാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്യൂ. ചില ഉസ്താദുമാർ മാത്രമേ ഉള്ളൂ എന്താണ് ഏതെങ്കിലും താത്തമാർ എവിടെയെങ്കിലും ടൂർ പോയാലൊക്കെ വിമർശനവുമായി രംഗത്ത് വരുന്നത്. അത് അന്ധമായ മതത്തിൻ്റെ കാഴ്ചപ്പാടാണ്. അതിനെയൊക്കെ ആളുകൾ ട്രോളി കൊല്ലുന്നുമുണ്ട്. എങ്കിലും ഞാൻ പറയുന്നത് ഇത്രമാത്രം മതങ്ങൾ, ഇത്രമാത്രം മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, കൗൺസിലിംഗ് സെന്ററുകൾ, ശിശുക്ഷേമ സമിതികളുടെ ഇടപെടലുകൾ, പോലീസ് പോലീസിൻ്റെ എന്താണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള പ്രത്യേക സംരക്ഷണ പദ്ധതികൾ, സംസ്ഥാനത്ത് വനിതാ ശിശുക്ഷേമത്തിന് വേണ്ടി പ്രത്യേക വകുപ്പ്, കുട്ടികളെ പരിപാലിക്കുന്നതിനും കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകുന്നതിനും പ്രത്യേക സംവിധാനങ്ങൾ, സ്കൂളിൽ സംവിധാനങ്ങൾ, പി ടി എക്ക് പ്രത്യേക അധികാരങ്ങൾ, ഇതൊക്കെ ഉള്ളപ്പോഴാണ് സമ്പൂർണ്ണ സാക്ഷരത എന്ന അഹങ്കാരം, ഇതൊക്കെ ഉള്ളപ്പോഴാണ് കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നത്. അപ്പോൾ ഉത്തരേന്ത്യക്കാരൻ ഒരുത്തനിരുന്നിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി സാർ എന്ന് നമ്മളെ കളിയാക്കിയതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ആലോചിക്കേണ്ടത് നല്ലതാണ്. അവിടെയാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. അവിടെയാണ് നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ കാണുകയും ഇങ്ങനെയൊക്കെയുള്ള അപകടങ്ങളിൽ പോയി നമ്മുടെ കുട്ടികൾ ചാടുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ മതങ്ങൾ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ സമൂഹത്തിന്? ഈ മോട്ടിവേഷൻ സ്പീക്കർമാർ, മോട്ടിവേഷൻ പ്രഭാഷകന്മാർ മോട്ടിവേഷൻ നൽകുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? അപ്പോൾ പറയും, ചില ഈ മോട്ടിവേഷൻകാരൊക്കെ പറയും അത് ഒറ്റയ്ക്കും തെറ്റയ്ക്കും എവിടെയെങ്കിലുമൊക്കെ നടക്കുന്നതാണ്. അങ്ങനെയൊന്നും അല്ല സാർ, നിങ്ങളൊന്നും പറയുന്നത് കൊണ്ട് ഒരു ഗുണവുമില്ല സാർ എന്ന് പറയേണ്ടി വരും. ഒരു ഗുണവുമില്ല. മതങ്ങൾ മതപ്രഭാഷകന്മാർ പ്രഭാഷണം നടത്തിയതുകൊണ്ട് ഒരു ഗുണവുമില്ലാത്ത കാലമാണിത്. അതെല്ലാം അവരുടെ വയറ്റിപ്പിഴപ്പെന്ന് പറയേണ്ടി വരും. ഒരു ഒരു ഗുണവുമില്ല, ഒരു ഗുണവുമില്ല. കൃത്യമായി കുട്ടികളെ ഗൈഡ് ചെയ്യാൻ ഇവർക്കാർക്കും കഴിയുന്നില്ല. കൗൺസിലിംഗ് സെൻറ്റേഴ്സുകളുണ്ട്, കൗൺസിലിംഗ് കൗൺസിലർമാരുണ്ട്. ഇവർ പറയുന്നതൊന്നും കുട്ടികൾക്ക് ലഭ്യമാകുന്നില്ല. കുട്ടികൾ അവരെ എന്താ അവരെന്താണ് ഇഷ്ടപ്പെടുന്നത്, അവരിഷ്ടപ്പെടുന്ന മീഡിയയിലൂടെ അവരെ ശരി ഗൈഡ് ചെയ്യാൻ കഴിയാതെ പോകുന്നു. ആ വിദ്യാഭ്യാസ പദ്ധതിയാണ് ആവശ്യമായി വരുന്നത്. അവരിഷ്ടപ്പെടുന്നത് എന്താണ്, അവരുടെ പുതുതലമുറ അവരിഷ്ടപ്പെടുന്നത് എന്താണ്? അപ്പോൾ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഗുളിക കൊടുക്കുന്നത് എങ്ങനെയാണ് കുട്ടികൾക്ക്? ഗുളിക കയ്പാണ് എന്നറിയാം. അപ്പോൾ മധുരത്തിൽ പൊതിഞ്ഞ് ഗുളിക കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നല്ലോ പണ്ട്. മധുരത്തിൽ പൊതിഞ്ഞ് കയ്പുള്ള ഗുളിക കൊടുക്കുന്ന ഒരു രീതി അമ്മമാരൊക്കെ പ്രാക്ടീസ് ചെയ്യാറുണ്ടായിരുന്നല്ലോ. അതുപോലെ മധുരത്തിൽ പൊതിഞ്ഞ് അവരിഷ്ടപ്പെടുന്നതാണ് എന്താണ്, അവരുടെ പ്രായം ഇഷ്ടപ്പെടുന്നത് എന്താണ്, ആ പ്രായത്തിൽ ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഇഷ്ടപ്പെടുന്ന മീഡിയയിലൂടെ അവരെ എന്താണ് സ്വബോധത്തിലേക്ക്, സ്വബോധത്തിലേക്ക് എന്ന് പറഞ്ഞാൽ എന്താണ് നല്ല മാർഗങ്ങളിലേക്ക് കൊണ്ടുവരാനുള്ള എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന സംഭവ പരമ്പരകളാണ്, ദുരന്ത പരമ്പരകളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വെഞ്ഞാറമൂട് കൂട്ട കൂട്ടക്കൊല കേസും തുടങ്ങി അതിനു മുമ്പുള്ള എത്രയോ എത്രയോ ദുരന്ത സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് ഇത്തരം അനുഭവങ്ങളിലേക്ക് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ തരമില്ല. അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. മുഹമ്മദ് ഷഹാ ഷഹബാസ് എന്നൊക്കെ പറയുന്ന കുട്ടികൾ ഇതൊക്കെ ഇത് ഇതിനൊക്കെ അന്ത്യമായ അവസാനത്തെ രക്തസാക്ഷി എന്ന് പറയാനൊന്നും നമുക്ക് കഴിയുകയില്ല. ഇത് അവസാനത്തെ രക്തസാക്ഷി ആകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഇതൊക്കെ ഇനിയും ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് എനിക്കും നിങ്ങൾക്കും എന്താണ് ആശിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഇതൊക്കെ നടപ്പിലാക്കേണ്ട സർക്കാരുണ്ട്, എക്സിക്യൂട്ട് ചെയ്യാനുള്ള പോലീസുകാരുണ്ട്. പോലീസുകാർക്ക് ഏതെങ്കിലും സംഭവം നടന്നു കഴിഞ്ഞാൽ അവരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ കീഴിലോ, ആ സംഭവങ്ങൾ നിങ്ങൾ വായിച്ചില്ലേ? എന്താണ് ഈ കുട്ടികൾ ചാറ്റ് ചെയ്തിരിക്കുന്നത്? എന്താണ്? നമുക്ക് പ്രായപൂർത്തിയായിട്ടില്ല, കേസ് പുല്ലാണ്, നിയമവശങ്ങൾ വരെ ചർച്ച ചെയ്തിരിക്കുകയാണ്. നമ്മൾക്കെതിരെ കേസെടുത്താൽ ഇത്ര കാലം മാത്രമേ നിലനിൽക്കുകയുള്ളൂ, കോടതിയിൽ നമുക്കെതിരെ ശിക്ഷയൊന്നും വരില്ല, നമുക്ക് പരീക്ഷ എഴുതാൻ കഴിയും എന്നൊക്കെ പറഞ്ഞ് അടിച്ചാലും കൊന്നാലും പ്രശ്നമില്ല എന്ന് വരെ അവൾ കണക്ക് കൂട്ടിയിരിക്കുന്നു. അപ്പോൾ ഇവർക്ക് ബുദ്ധി ഉപദേശിക്കാൻ വേറെ ആരൊക്കെ വന്നിരിക്കുന്നു. നമുക്കറിയില്ലേ, ഒരു കാലത്ത് കുറച്ചു കാലം മുമ്പ് വരെ, കുറച്ചു കാലം മുമ്പല്ല, ഇപ്പോഴും അത് തുടരുന്നുണ്ടെന്നാണ് തുടരുന്നുണ്ട് എന്നാണ് എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരായ സ്നേഹിതരൊക്കെ എന്നോട് പറഞ്ഞത്. തുടരുന്നുണ്ട്. കാരണം ചില പ്രധാനപ്പെട്ട ക്രൈമുകൾ, അതായത് ഒന്ന് ലഹരി കടത്ത്, കഞ്ചാവ് കടത്ത്, ലഹരി കടത്ത്, അതുപോലെ മോഷണം, അതായത് സംഘം ചേർന്നുള്ള മോഷണങ്ങൾ, ഇതിനൊക്കെ ഉപയോഗിക്കുന്നത് പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയാണ്. കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ന്യൂസ് ഒരു വാർത്ത ചെയ്തിരുന്നല്ലോ, ചോക്ലേറ്റിൽ ആണ് മയക്കുമരുന്നിൻ്റെ ആദ്യ പടി തുടങ്ങുന്നത്. ചോക്ലേറ്റിൽ മയക്കുമരുന്നിൻ്റെ ചെറിയ അംശങ്ങൾ ചേർത്ത് ചോക്ലേറ്റ് വിതരണം ചെയ്യും. മയക്കുമരുന്ന് ചേർത്ത ചോക്ലേറ്റുകൾ കുട്ടികൾക്ക് കൊടുക്കുന്നു. ആ ചോക്ലേറ്റിൽ കുട്ടികൾ വീഴുന്നു. ആ ചോക്ലേറ്റിൽ വീഴുന്ന കുട്ടികൾ പിന്നീട് വീണ്ടും ആ ചോക്ലേറ്റിന് വേണ്ടി അന്വേഷിച്ച് നടക്കുന്നു. സ്കൂളുകൾക്ക് സമീപം പുകയില നിരോധിക്കാം, അതുപോലെ മറ്റു കാര്യങ്ങൾ നിരോധിക്കാം. പക്ഷേ ഈ ചോക്ലേറ്റുകൾ നിരോധിക്കാൻ പറ്റില്ലല്ലോ. ഏത് ചോക്ലേറ്റിലാണ് മയക്കുമരുന്നുള്ളതെന്ന് കണ്ടെത്താൻ കഴിയുകയില്ലല്ലോ. എല്ലാം പാക്കറ്റ് പാക്കറ്റിൽ വരുന്നതല്ലേ. കൂടിയ കമ്പനികളുടെ, ബ്രാൻഡഡ് കമ്പനികളുടെ ചോക്ലേറ്റുകളായിരിക്കും ഇരിക്കുക. അതിനകത്ത് മയക്കുമരുന്നുണ്ടോ എന്ന് എക്സൈസുകാർക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? കഴിയില്ല. എക്സൈസുകാരെ കബളിപ്പിച്ച്, അന്വേഷണ ഉദ്യോഗസ്ഥരെ കബളിപ്പിച്ച് ഇത് വിൽക്കുന്നുണ്ടാകാം. അങ്ങനെ ചോക്ലേറ്റുകളിൽ തുടങ്ങുന്നു. ട്വൻറ്റി ഫോറിൻ്റെ റിപ്പോർട്ടായിരുന്നു അത്. അപ്പോൾ ഞെട്ടിപ്പോകുന്ന സംഭവങ്ങളാണ് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മയക്കുമരുന്ന് ഇതിനൊക്കെ ഉപയോഗിക്കുന്നത് പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളെയാണ്. അപ്പോൾ ഇവർക്കെന്താണ്, ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെ കീഴിൽ പോയി കഴിഞ്ഞാൽ അവർ പ്രായത്തിൽ താഴെയുള്ള കുട്ടികളായതുകൊണ്ട് അവർക്ക് എന്താണ് അങ്ങനെ വലിയ ശിക്ഷകൾ ലഭിക്കാതെ പോകുന്നു. ഇതെല്ലാം ഈ ഷഹബാസിൻ്റെ കൊലക്കേസിലെ പ്രതികൾ പഠിച്ചിരിക്കുന്നു. അവരത് മനസ്സിലാക്കിയിട്ട് പരസ്പരം ചാറ്റ് ചെയ്തിരിക്കുന്നു.
ഇതൊക്കെ അപ്പോൾ അവർക്ക് എങ്ങനെ ലഭിക്കുന്നു? ഈ മുതിർന്ന ആരൊക്കെയോ പറഞ്ഞ് പഠിപ്പിച്ചതായിരിക്കണം എന്ന സംശയമാണ് ബലപ്പെടുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ സമൂഹത്തെ ആകെ ട്രീറ്റ് ചെയ്യ ട്രീറ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെ. മതങ്ങൾ കൊണ്ട് ഗുണമില്ല. ഈ മോട്ടിവേഷൻ സ്പീക്കർമാരുടെ, പ്രഭാഷകന്മാരുടെ പ്രഭാഷണം കൊണ്ട് ഒരു ഗുണവുമില്ല. മതപ്രഭാഷകന്മാരുടെ പ്രഭാഷണം കൊണ്ട് ഒരു ഗുണവുമില്ല. കുട്ടികൾ എന്താണോ ആഗ്രഹിക്കുന്നത്, അവരെന്താണോ ഇഷ്ടപ്പെടുന്നത്, ആ മീഡിയമിലൂടെ, അത് അത് ട്രോളാകാം, ട്രോൾ വീഡിയോസ് ആകാം, അല്ലെങ്കിൽ എന്താണ് ചില കാർട്ടൂണുകളാകാം. ആ കാർട്ടൂണുകളിലൂടെ, അതേ കാർട്ടൂണുകളിലൂടെ, അതേ കഥാപാത്രങ്ങളിലൂടെ, ഇപ്പോൾ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങളുണ്ട്, അതേ കഥാപാത്രങ്ങളിലൂടെ, അതേ ക്യാരക്ടറുകളിലൂടെ അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ അവരെ നേർവഴിക്ക് നയിക്കാൻ കൊണ്ടുപോകണം. ഇപ്പോൾ അവഞ്ചേഴ്സ്, അതുപോലെ തന്നെ ശിവ, കുറേ കുട്ടികൾ ഇഷ്ടപ്പെടുന്നു. അതേ തീരെ ചെറിയ കുട്ടികൾ മുതൽ എന്താണ് പതിനഞ്ച് വയസ്സുകാരന്മാരെ ഇഷ്ടപ്പെടുന്ന കാർട്ടൂണുകളുണ്ട്, അവരുടെ ഗെയിമുകളുണ്ട്. ആ ഗെയിമൊക്കെ ചെയ്യുന്ന, പ്രോഗ്രാം ചെയ്യുന്ന ആളുകളെ സമീപിച്ച് അവരോട് പറയണം, ഇങ്ങനെയുള്ള ഗെയിമുകൾ വേണം ചെയ്യാൻ, അങ്ങനെയുള്ള അല്ലാത്ത ഈ എന്താണ് അക്രമവാസനയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഗെയിമുകൾ നിരോധിക്കണം, അതിന് തയ്യാറാകണം. കേന്ദ്ര സർക്കാർ ഒരു പരിധിവരെ കുറേ കാര്യങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. അല്ലാതെ സാധാരണ കളി പോലെ ഗെയിമുകൾ പോലെ ഇരിക്കുന്ന സാധനങ്ങൾ, വെടിവെപ്പ്, കുത്ത്, കൊലപാതകം, അങ്ങനെയുള്ള സംഭവങ്ങൾ നിരോധിക്കണം. നിരോധിച്ച ശേഷം അവർ ഇഷ്ടപ്പെടുന്ന മാതൃകയിലുള്ള ഈ ഗെയിമുകളിൽ എന്താണ് നല്ല കാര്യങ്ങൾ ഉൾപ്പെടുത്തണം, നന്മ ഉൾപ്പെടുത്തണം, സ്പർദ്ധ, മതസ്പർദ്ധ പൂർണ്ണമായി ഒഴിവാക്കുന്ന തരത്തിലായിരിക്കണം. അങ്ങനെയുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം വരണം. ഇതുകൊണ്ട് മാത്രമേ സമൂഹത്തെ തിരുത്താൻ കഴിയുകയുള്ളൂ എന്നാണ് മനഃശാസ്ത്ര വിദഗ്ധന്മാർ വരെ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മുഹമ്മദ് ഷഹബാസുമാർ ആവർത്തിക്കപ്പെടും, വെഞ്ഞാറമൂടിലെ അഫാൻമാർ ആവർത്തിക്കപ്പെടും. ഇത് ആവർത്തിക്കപ്പെടാതിരിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് സമൂഹത്തിന് പൊതുവെ ആവശ്യമാണ് എന്ന ഒരു കാഴ്ചപ്പാടിലേക്കാണ് മനഃശാസ്ത്രജ്ഞന്മാരുടെ മനഃശാസ്ത്രജ്ഞന്മാർ എത്തിയിരിക്കുന്നത്, സാമൂഹിക നിരീക്ഷകന്മാർ എത്തിയിരിക്കുന്നത്.